പശുവിനെ കുളിപ്പിക്കാം കേട്ടോ. നല്ല എളുപ്പം ഇങ്ങനെ പശുവിനെ കുളിപ്പിക്കാൻ. ഞാനല്ല എന്നും കുളിപ്പിക്കുന്നേ, പക്ഷെ ഇന്നേ പുള്ളിക്കാരൻ വീട്ടിലില്ലാത്തതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ട് കുളിപ്പിക്കേണ്ട വന്നു. ഇനി കറക്കുകയും ചെയ്യണം. അപ്പൊ ഇനി മേല് തേച്ച് കഴിഞ്ഞ് കുളിപ്പിച്ചിട്ട് നമുക്ക് പശുവിനെ കറക്കാവേ. നമുക്ക് കുഞ്ഞിക്കിടാവിനെ അഴിച്ചു വിട്ട് ആദ്യം പശുവിന്റെ പാല് ചുരത്തിയെടുക്കാം. കുടിച്ചോ. പശു പാൽ ചുരത്തിയത് എങ്ങനെയാ തിരിച്ചറിയുന്ന ആർക്കെങ്കിലും അറിയാവോ? കിടാവ് ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ പാല് നിറച്ചുള്ളത് കൊണ്ടാണ് കുടിക്കുന്നത്. പിന്നെ പശു മുള്ളാനും തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടുമാണ് അതിന്റെ ഒരു ലക്ഷണം. കിടാവ് ഒരു കുഞ്ഞു മൂരിക്കുട്ടനാണേ, നല്ല മിടുക്കനായ ഒരു കിടാവ്. ഇതിനെ കറക്കാനായിട്ട് ഞാൻ ആദ്യം ഇതിനൊന്ന് കുളിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് കിടാവിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞപ്പോൾ പശു പാലൊക്കെ ചുരത്തി തന്നിട്ടുണ്ട്. കുറേ നാളായി ഞാൻ പശുവിനെ കറന്നിട്ട്. പക്ഷെ ഇവിടെ ആളില്ലാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് കറക്കട്ട് വന്ന് നോക്കാം. പാവം പശു എന്നാ പറഞ്ഞേ. പിന്നെ വെള്ളമെല്ലാം കളഞ്ഞ് നന്നായിട്ട് എണ്ണ തൂത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു കൈ കൊണ്ട് കറന്ന് നോക്കാം. നല്ല നല്ല പശുക്കൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊഴുത്തി വരാറുണ്ട്. നല്ല കറവ കൂടിയ ഇനത്തിലുള്ള പശുക്കളാണിത്. ഞങ്ങൾ അത്യാവശ്യം പശുക്കളെ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് ആർക്കെങ്കിലും അടുത്തൊക്കെ ആണെങ്കിൽ പശുവിനെ കൊണ്ടുപോകാം. കണ്ണൂർ ഇരിട്ടിയാട്ടോ ഇത് സ്ഥലം. തന്നെ പശുവിനെയൊക്കെ വളർത്തി പാലൊക്കെ കറന്ന് കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെ തന്നെയല്ലേ. ഇഷ്ടപ്പെട്ടോ ഞാൻ കറന്നത് പശുവിനെ? എന്തായാലും എല്ലാവരും ഇത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറൊക്കെ ചെയ്യണേ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ പശുവിനെ കറക്കാറുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് വേർത്ത് കുളിച്ചിട്ടുണ്ട്. കുറേ പശുക്കളെയൊക്കെ കറന്ന് പാല് സൊസൈറ്റി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വയ്യ, നടുവേദനയൊക്കെയാണേ, അത് കാരണം. എന്നാലും വേണ്ടില്ല, അത്യാവശ്യം അറിഞ്ഞിരുന്ന പണിയായതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. അങ്ങനെ പശുവിൻ്റെ പാലെല്ലാം നമ്മൾ ഫുള്ളായിട്ട് കറന്നെടുത്തിട്ടുണ്ട്. കുറച്ചവിടെ ഇരുന്നോട്ട് നമുക്ക് കുഞ്ഞിക്കിടാവിന് കൊടുക്കാം. കണ്ടോ, അപ്പം ഇത്രയും പശുവിൻ്റെ പാല് നമ്മൾ കറന്നെടുത്തിട്ടുണ്ട്.